സാൻഡോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സാൻഡോ ആണോ ലൈക്ക് അടിച്ചേ? ആണോ സാൻഡോ? ഹായ് ചേച്ചിക്കുട്ടി. ബീനയാണോ അടിച്ചത്? ആരാണെന്നറിയില്ല, ബീനയായിരിക്കും. ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു. സാൻഡോയും ബീനയും കൂടെ അടിച്ചതാണ്. നമുക്ക് രണ്ട് ലൈക്ക് വന്നു. ഞാൻ ഞാൻ ലൈക്ക് ചെയ്യും ലൈക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. സുഖം, നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട് സാൻഡോമായി. സുഖമായിരിക്കുന്നു. പിന്നെ ഇന്ന് വലിയ വെയിലില്ല, കാർമേഘമൊക്കെ മങ്ങി കിടക്കായിരുന്നു. പിന്നെ ബീന രാത്രിയുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയാ കഴിക്കാനുള്ള, അതോ കഴിച്ചോ? ഞാൻ രാവിലെ ഒരിക്കൽ ലൈവ് ഇട്ട് അപ്പോഴും വന്നായിരുന്നു ഇല്ലല്ലേ? രാവിലെ ഒരിക്കൽ ലൈവ് ഇട്ടായിരുന്നു ഞാൻ. ഉറങ്ങിക്കിടന്ന് എണീറ്റെടുത്തിന് ഇട്ട ലൈവാണ് കേട്ടോ. തലയൊന്നും കോതിയില്ല. ഞാൻ പറഞ്ഞു ചില ദിവസം തല കോതിയിട്ട് കയറിയിരിക്കും, ചില ദിവസം ആ അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിക്കും, അങ്ങനെ ഇട്ടതാണ്. ഹായ് ജോൺസൺ തോമസ് ബ്രദറെ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മണി ഹായ് അക്കാന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു എല്ലാവരും? സുഖമായിരിക്കുന്നു. രാത്രിയുള്ള ഫുഡൊക്കെ റെഡിയായോ? ഒരു വേറെ വിഷമമൊന്നുമില്ല കേട്ടോ, സത്യമാണ് പറയുന്നത്. ഞാൻ കഴിച്ചതിന് ഇത്ര ഇതിലേ കഴിച്ചല്ലേ, നമ്മൾ രാത്രി ഒമ്പതര മണിയാകുമ്പോഴും കഴിക്കുന്നത് കേട്ടോ. അഭിഷേക് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മണി ഫ്രം തമിഴ്നാട് രാമേശ്വരം എന്ന് പറയാം. ഓക്കെ മണി, ഞാൻ T V M, I am coming from T V M. ഏവർക്കും എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സാൻഡോമോൻ.
நல்லா இருக்கா മണി? അഭിഷേക് ഹായ്. അഭിഷേക്, അഭിഷേക് നമ്മളെ ലൈവിൽ നിന്ന് ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നണം അല്ലേ? എന്നാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ? അതുപോലെ മണിയും നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണ്. ലൈവിൽ വന്നതിൽ അതിയായ സന്തോഷം. തമിഴ് തെരിയുമാക്ക? കൊഞ്ചം കൊഞ്ചം തിരിയും. First time watching your channel. Yes, okay. Feelings ഒന്നും ഉണ്ടായില്ലാതിരിക്കട്ടെ, എന്നും സന്തോഷത്തോടെ ജീവിക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന്. ഇന്ന് തലയൊന്നും കോതിയില്ല ബീനക്കുട്ടി, സത്യമായിട്ട് തലയൊന്നും കോതിയില്ല. പിന്നെ എന്താ പറയുക, തല കോതിയില്ല, ഇതാണ് ഒന്നാമത്തെ വിഷയം. ഇത് തന്നെയാണ്. അങ്ങനെ പ്രത്യേകിച്ച് എങ്കിൽ ഞാൻ പറയൂലായിരുന്നു, അയ്യോ ഇന്ന് ഇത്തിരി വിഷമം കൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയാണെന്ന് ഞാൻ പറയില്ലേ സത്യമായിട്ട്. അതാണ് ഒരു മാറ്റം എന്ന് പറയുന്നുണ്ട്. അതെ അതെ. അബ്ദുള്ള ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു അബ്ദുള്ള? പളനി മുരുകൻ ടെമ്പിൾ എന്ന് പറയുന്നുണ്ട്. ഓക്കെ. വന്നിട്ടുങ്ങളാ? ഇല്ല ഇല്ല, ഞാൻ വന്നിട്ടില്ല, പളനിയിലൊന്നും വന്നിട്ടില്ല. അങ്ങനെയാണോ അപ്പോൾ ചോദിച്ചേക്കുന്നത്? നമ്മളിതുവരെ പളനിയിലൊന്നും പോയിട്ടില്ല. അങ്ങനെയാണോ ചോദിച്ചത് മണി? എല്ലാവരും സുഖമായിരിക്കുന്നോ? രാത്രിയുള്ള ഫുഡൊക്കെ കഴിച്ചോ? വിളിച്ചായിരുന്നോ?
വിളിച്ചെടുത്തില്ല.
ഇപ്പൊ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കണായിരിക്കും.
വന്നുകൊണ്ടിരിക്കുക.
ഉം?
ഇങ്ങോട്ട് വന്നു.
ഉം. പഴനിമല ഞാൻ നാല് പ്രാവശ്യം ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടാണോ? Okay okay. Hi player, ലൈവിലേക്ക് സ്വാഗതം. കൃഷി ചേച്ചി, നമ്മുടെ മഹേഷ് ബ്രദർ വന്നിട്ടുണ്ട്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് എന്ന് പറഞ്ഞു. Okay, thank you, thank you. Abdulla അല്ല, ഷഹാനയാണ്. ഓക്കെ, സെവൻത് ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് പറയുന്നുണ്ട്. Kasaragod. Okay okay. Aliya hi. Aliyas, ലൈവിലേക്ക് സ്വാഗതം. മാമെന്ന് വിളിക്കുന്നുണ്ട്. ഹായ് അലിയ എന്ന് വിളിക്കുന്നുണ്ട് പ്ലെയർ.
ചേച്ചിക്ക് നല്ലൊരു സാധനം നേരുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ലൈക്ക് ഫോർത്ത് എന്ന് പറയുന്നുണ്ട്. എവിടെയാ വീടെന്ന് അബ്ദുള്ള ചോദിക്കുന്നുണ്ട്. തിരുവനന്തപുരത്താണ് എൻ്റെ സ്ഥലം. ഹായ് പ്ലെയറേ എന്ന് വിളിക്കുന്നുണ്ട്. എന്താ മ്ലാനത, ഒരു ഉഷാറിൽ. ഏ തലയൊന്നും കോതാതൊക്കെ ഇരുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടാ. ഏ വേറെ കുഴപ്പമൊന്നുമില്ല പ്ലെയറെ. എന്ത് എന്തെങ്കിലും കണ്ടുപിടിക്കണമല്ലേ, കണ്ടുപിടിച്ച് എന്തെങ്കിലും പറയണമല്ലോ. ഹായ് മഹേഷേ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഷഹാന എന്ന് വിളിക്കുന്നുണ്ട്. ഉം. ഈവനിങ് കാപ്പി കുടിച്ചോ ചേച്ചി? ഇല്ല ഇല്ല, ഏ, കാപ്പി എന്ന് പറഞ്ഞാൽ ചായ കുടിച്ചു. ഇനി രാത്രിയുള്ള ഭക്ഷണം ഒമ്പതര മണിക്കായിരിക്കും. ഉം. അബ്ദുള്ള ബൈ പഠിക്കണമെന്ന്. ഓക്കെ ഓക്കെ, പഠിക്കൂട്ടാ. മീനക്കുട്ടി എന്താണ് ചിരിക്കുന്നത്? അങ്ങ് തലസ്ഥാനത്തല്ലേ? ഇത് ഏത് സിനിമയിലെ ഡയലോഗാണ് ഇത് പറയുന്നത്? ഉം? ഹായ് ബീന എന്ന് വിളിക്കുന്നുണ്ട്. സനീഷ് ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നത്. ഹായ് സനീഷ്, നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണല്ലേ, സ്വാഗതം. ബീന ജാസ്മിൻ എന്ന് അലിയക്കുട്ടി വിളിക്കുന്നുണ്ട്. ഹായ് പ്ലെയറേ എന്ന് വിളിക്കുന്നുണ്ട്. ഉം, യു എൻ ഉണ്ണി എന്നാണോ അതോ യു എൻ എന്നാണോ എന്താണെന്നറിയില്ല. ഹായ് ലൈവിലേക്ക് സ്വാഗതം. ഹായ് പ്ലെയർ എന്ന് വിളിക്കുന്നുണ്ട്. അലിയ ഹായ് സനീഷേ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഉണ്ണി എന്ന് വിളി- ഉണ്ണി തന്നെയാണല്ലേ? അതിന് സ്പേസ് ഇത്തിരി നീങ്ങിപ്പോയി കേട്ടാ. അതുകൊണ്ട് ഞാൻ യു എൻ എന്ന് വിളിച്ച് പിന്നെ ഉണ്ണി എന്നുള്ളതൊന്നും എനിക്ക് സംശയം വന്നായിരുന്നു. ഹായ് ബ്രോസ് ആൻഡ് സിസ്റ്റർ എന്ന് വിളിക്കുന്നുണ്ട്. ആരെയാണ്? ഹായ് അലിയ എന്ന് വിളിക്കുന്നുണ്ട്. ആ, എല്ലാവരും സുഖമായിരിക്കുന്നു. ഹായ് സനീഷേ എന്ന് വിളിക്കുന്നുണ്ട്. സനീഷ് എന്ന് വിളിക്കുന്നുണ്ട് പ്ലെയർ. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നോ? Murugan hi hi super super aunty എന്ന് പറയുന്നുണ്ട്. മുരുകൻ നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈമാണ്. മുരുകൻ നമ്മുടെ കുടുംബത്തിൽ രണ്ട് ഒന്ന് രണ്ട് ഒരു മുരുകനുണ്ട്. പക്ഷെ മാമൻ ജീവിച്ചിരിപ്പില്ല, മരിച്ചു കേട്ടോ. ഹായ് മഹി എന്ന് വിളിക്കുന്നു. മഹി ആരാണ്? മഹേഷിന്. അയ്യോ മഹി, മഹേഷ് ബ്രദറിന് ഷോർട്ട് ഫോം ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഹായ് മഹി, നല്ല പേര് കേട്ടോ. ഹായ് മഹി എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരെയും വിളിച്ചതാന്ന് പറയും. വിളിച്ചോ വിളിച്ചോ. ഹായ് മുരുകൻ എന്ന് വിളിക്കുന്നുണ്ട്. ഉം, ഹായ് മുരുകൻ, welcome live. അതെ അതെ അതെ, നിങ്ങൾ എന്നെ സ്വാഗതം ചെയ്തോ. ഉണ്ണിക്കുട്ടൻ ഹായ് പ്ലെയറേ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്നെ സ്വാഗതം ചെയ്തോ. അപ്പം നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ നിങ്ങൾ എന്നെ സ്വാഗതം ചെയ്തോ. ഉം. സത്യം കള്ളമല്ല. എനിക്ക് എനിക്ക് ഉറക്കെ ഉറക്കെ സംസാരിക്കാൻ. ചേട്ടാ അപ്പുറത്ത് നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോഴേ അപ്പുറത്തെ റൂമിലിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഉറക്കെ കിടന്ന് വിളിക്കുകയാണെങ്കിൽ ചുമ്മാ കിടക്കിട്ട് മഹി എന്ന്. ഇല്ല, നല്ല പേര് കേട്ടോ, കള്ളല്ല പറയുന്നത്, മഹി. അപ്പൊ ഇനി നമ്മുടെ മഹേഷ് ബ്രദർ ഇനി മഹി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നെ അത് പോയിട്ട് ആര് രാവിലെ തന്നെ ആരോ എന്നോട് പറഞ്ഞല്ലേ ഇനി എന്നെ പ്ലെയർ എന്ന് വിളിക്കരുത്, അമീർ എന്ന് വിളിക്കണമെന്ന് അല്ലേ? അങ്ങനെ പറഞ്ഞില്ലേ? പ്ലെയർക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ചേട്ടൻ ഭീഷണിപ്പെടുത്തിയോ? ഏ ഇല്ല ഇല്ല ഇല്ല, ചിരിച്ച് കണ്ട ചിരിച്ച് കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഉറക്കെ പറയുകയാണെങ്കിലേ ഞാൻ പിന്നെ സംസാരിക്കാൻ വേണ്ടി ഇരുന്നാൽ പിന്നെ വളവള വളവള അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഇതിനിടയ്ക്ക് വെച്ച് നഖം കടിക്കും, പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കണമെന്ന് പറയാൻ പറ്റില്ല. ആ പറഞ്ഞു, ആ അത് തന്നെ. അപ്പം നമ്മുടെ പ്ലെയറിൻ്റെ പേര് അമീർ എന്നാണ് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞേക്കുന്നത് ഇനി എന്നെ പ്ലെയർ എന്ന് വിളിക്കരുത്, അമീർ എന്ന് വിളിക്കണമെന്നാണ് കേട്ടോ. ഓ ഓ thanks to all എന്ന് പറയുന്നുണ്ട്. അതെ അതെ, thanks to all എന്ന് പറയുന്നുണ്ട്. വളരെ സന്തോഷം എല്ലാവരും കണ്ടതിലും പരിചയപ്പെട്ടതിലും. പുതിയ അതിഥികൾ ഇന്ന് ആരൊക്കെയോ വന്നിട്ടുണ്ട്. നാലഞ്ച് പേര്, മുരുകൻ, പിന്നെ വേറെ ആരൊക്കെയോ വന്നിട്ടുണ്ട്, ഉണ്ണിക്കുട്ടൻ, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. സാനീഷ്, സാനിഷ്, അങ്ങനെ ആരൊക്കെയോ നാലഞ്ച് പേര് പുതിയ അതിഥികൾ വന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും നമ്മുടെ കൃഷിപ്പാടത്തിലേക്ക് സ്വാഗതം. പിന്നെ എന്താണ്, എനിക്ക് നിങ്ങളെ നീല കളറിലുള്ള ഈ കുപ്പായം കാണുമ്പോണ്ടല്ലോ എനിക്ക് എന്തോ അതിനോട് ഭയങ്കര ഒരു ഇത് ഇതുപോലെ തോന്നേ. ലൈവ് അതൊന്ന് ചെയ്യരുത്, ഇവിടെ ഇരിക്കുന്നവർ എല്ലാം സി സി ടി സത്യം. അതെങ്ങനെയെന്നറിയാം, എങ്ങനെ പറ്റിയെന്നറിയില്ല. ഞാൻ പിന്നെ ആ വീഡിയോ എടുത്ത് വെച്ച് നോക്കി, വീഡിയോ എടുത്ത് വെച്ച് നോക്കിയപ്പോൾ സംഭവം ഞാൻ ടി വി നോക്കുന്നത് നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് വെച്ച് നഖം കടിക്കുന്ന രംഗവും അതിൽ വന്നിട്ട് അപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. ശ്ശെ, വേണ്ടായിരുന്നു എന്ന് വിചാരിച്ചേട്ടോ. പക്ഷെ നിന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ട് ചേട്ടാ, നിന്നവരെ നിന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. Saneesh R K hi hi. Suhara hi, ലൈവിലേക്ക് സ്വാഗതം. ഈജിം സ്മൂത്ത് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഹറ ഇബ്രാഹിം എന്ന് വിളിക്കുന്നുണ്ട്, ഹായ് സുഹാറ ഹായ്. ഒരു ഹായ് പറയുമോ? ഹായ് സുഹാറ സിസേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് സ്മൂത്തേ എന്ന് വിളിക്കുന്നുണ്ട്. ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. രാത്രിയുള്ള ഭക്ഷണം. എൻ്റെ പേര് സജിത എന്നാണ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. krishipaadam എന്ന് പറയുന്ന ചാനലിലെ ലൈവിലേക്കാണ് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്തേക്കുന്നത്.
ഹായ് സുഹാറ എന്ന് വിളിക്കുന്നുണ്ട്. ഹനീഫ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹായ്. ഹായ് റസീൻ എന്ന് വിളിക്കുന്നുണ്ട്. റസാൻ റസീൻ എന്ന് വിളിക്കുന്നുണ്ട്. എൻ്റെ പേര് റിൻഹ, റിൻഹ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സുഹാറ. ഹായ് ഹനീഫ എന്ന് വിളിക്കുന്നുണ്ട്. A G smooth hi hi, ലൈവിലേക്ക് സ്വാഗതം. ഹായ് റിൻഹ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ പ്ലെയർ. പ്ലെയറിൻ്റെ പേര് അമീർ എന്നാണ് കേട്ടോ. പ്ലെയറിൻ്റെ പേര് അമീർ എന്നാണ്. പ്ലെയർ അമീർ ഈ ഒരു ചാനൽ തുടങ്ങണം കേട്ടോ, യൂട്യൂബ് ചാനൽ. എല്ലാവർക്കും ഇപ്പം പ്ലെയറിനെ അറിയാം. അതുകൊണ്ട് പ്ലെയർ ഒരു ചാനൽ തുടങ്ങുക, ഉടൻ തന്നെ തുടങ്ങുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നുണ്ടോ? ഈശ്വരൻ എല്ലാ നന്മകളും തരട്ടെ, അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പിന്നെ നോക്കാമെന്ന് പറ നോക്കാന്നല്ല, തുടങ്ങണം കേട്ടോ. കള്ളമല്ല പറയണം, കാര്യമായിട്ട് പറയണം. തുടങ്ങണം. പിന്നെ മെസ്സേജ് ഇടും, മെസ്സേജ് ഇടും. ഇന്ന് നൈറ്റ് എന്താ സ്പെഷ്യൽ എന്ന് ചോദിക്കും. റിൻഹ വീട് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് സ്വപ്ന. സ്വപ്ന ആര്? സ്വപ്ന ഇവിടെ വന്നിട്ടുണ്ടോ? Hi Swapna blogs, hi hi. മുകളിലുണ്ട് കേട്ടാ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. സ്വപ്ന ബ്ലോഗ്സ് ചാനലാണോ? എങ്കിൽ എൻ്റെ ലൈവിൽ ലൈവിലോ ഏതെങ്കിലും വീഡിയോയിലൊരു ഹായ് ഇട്ടാൽ മതി. വന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാവേ. എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ സ്ഥലം ഖത്തർ, ഖത്തർ എന്നായിരിക്കും അങ്ങനെയാണോ? അതേ എന്ന് പറയുന്നു. അതെ ചാനലാണെന്ന് സ്വപ്നക്കുട്ടി പറയും. നമ്മുടെ ഒമാൻ വന്നു. ഒമാനെ ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു ഒമാനെ? എന്നിട്ട് എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തോ ഞാനിവിടെ പറഞ്ഞു കേട്ടാ. പി പി രേഷ്മ ഇവരൊക്കെ എവിടെയാന്ന് ചോദിക്കുന്നു. അവരെയൊന്നും കാണി രേഷ്മയെ കാണാതിരിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നല്ലേ? രേഷ്മക്കുട്ടി ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും. പി പി എസ് വന്നിട്ടില്ല. പി പി എസ് വന്നിട്ടുണ്ടെങ്കിൽ പി പി എസ് എന്തായാലും മെസ്സേജ് ഇടുമായിരുന്നു. പി പി എസ് വന്നിട്ടില്ല. പിന്നെ ഹായ് ഉമ്മാനെന്ന് വിളിക്കുന്നുണ്ട് മഹേഷ് ബ്രദർ. മഹി എന്നാണ് പേര് കേട്ടോ. നമ്മുടെ മഹേഷ് ബ്രദറിനെ ഇവിടെ പ്ലെയർ ഇട്ടേക്കുന്ന പേര് Mahi. Swapna blogs player hi എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. നമ്മുടെ സൈമൺ ജെ വന്നിട്ടുണ്ട്. ഹായ് സൈമൺ ജെ ബ്രദറെ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ചേട്ടാ ഒരു വണ്ടി പുറത്ത് വന്നിട്ടുണ്ടേ. ആ അത് വന്ന് നോക്കി നോക്കൂ. ആ ഇന്നലെ കാറിൽ തന്നെ വന്നേ.
അവളെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് നോക്കി നോക്ക്. ഈ ഇവിടെ ഒരു വണ്ടി നിൽക്കണോണ്ട് അറിയാൻ പാടില്ല. പുറകിൽ ആണോ? സൈമൺ ജെ സബ്സ്ക്രൈബ്ഡ് എന്ന് പറയുന്നുണ്ട്. Okay, thank you so much. ഒത്തിരി സന്തോഷം. ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം. Okay okay Ameer, okay okay, പോയി കറങ്ങിയിട്ട് വരൂ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഹായ് പ്ലെയറെ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സുഹാറക്കുട്ടി. ആ റിൻഹ എന്നാ പറഞ്ഞല്ലേ, റിൻഹ പ്ലെയർ വേഗം പറഞ്ഞു. ഓ മഹിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല. പ്ലെയറെ പെട്ടെന്ന് പറഞ്ഞു. പ്ലെയർ ഇവിടെ പോകരുതെന്നാണ് പറയുന്നത് കേട്ടോ. അമീറെ പോകരുതെന്നാണ് പറയുന്നത്. ഹനീഫ ഹായ് ഹനീഫ, എല്ലാവരും സുഖമായിരിക്കുന്നു? രാത്രിയുള്ള ഫുഡ് കഴിച്ചോ? ഡിന്നർ നിങ്ങൾ കഴിച്ചോ? എനിക്കിനി രാത്രി എട്ടര മണിക്ക് കിച്ചണിൽ കയറണം. രാത്രിയുള്ള ഭക്ഷണം ഉണ്ടാക്കണം. പിന്നെ ഒമ്പതര മണിക്കായിരിക്കും നമ്മൾ കഴിക്കുന്നത്. എൻ്റെ സ്ഥലം തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയ്ക്കടുത്താണ് സ്ഥലം. പിന്നെ krishipaadam എന്ന് പറയുന്ന ചാനലിൻ്റെ ലൈവാണ്. നമ്മുടെ ലൈവിൽ വന്ന എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം വന്നതിനും പരിചയപ്പെട്ടതിനും അതിയായ സന്തോഷം അറിയിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൽക്കുന്നവർ മെസ്സേജ് ഇടുകയാണെങ്കിൽ വായിക്കാം കൂട്ടുകാരെ. ബീനക്കുട്ടി പോയോ? ബീന പോയോ? ബീന മഹേഷ് ബ്രദറെ ഇന്ന് ഓട്ടോ ഒന്നുമില്ലേ? നിൽക്കുന്നൊരു മെസ്സേജ് ഇട് കൂട്ടുകാരെ. ബീന പോയോ? ബീന ശ്രീകുട്ട മൊബൈൽ നോക്കണ ശ്രീകുട്ട മക്കളെ ഒരു ആര്? ആ ആ ബീനക്കുട്ടി നിസ്കരിക്കാൻ പോയോ എന്ന് പറയാൻ എൻ്റെ മൊബൈൽ സ്റ്റക്കായിരിക്കുന്നു കേട്ടോ. നിസ്കരിക്കാൻ പോയെന്ന് പറയുന്നുണ്ട്. സാബു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അരുൺ രാജ് ഹായ്. അഞ്ജു നിഖിലെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആ ചേച്ചി തിരക്കാണോ? ഞാൻ പോയെന്ന് പറയുന്നുണ്ട്. അഞ്ജു പോയോ? എന്നാൽ ഞാനും പോവാന്ന് പറയുന്നുണ്ട്. കിച്ചൺ ഡ്യൂട്ടി സമയമായോ? ഇല്ല ഇല്ല, എൻ്റെ കിച്ചൺ ഡ്യൂട്ടി സമയമായിട്ടില്ല. എട്ടരയ്ക്കായിരിക്കും ഞാൻ കിച്ചൺ ഡ്യൂട്ടിയിൽ കയറുന്നത്. എൻ്റെ മൊബൈലിൽ മെസ്സേജ് ഒന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ സാധാരണ ഈ നീലക്കുപ്പായം ആർക്കും കൊടുക്കരുതെന്നാണ് പറയുന്നത്. നീലക്കുപ്പായം കൊടുത്താൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും. പക്ഷെ എനിക്കിപ്പം മൊബൈലിൽ എന്ത് പറ്റിയെന്നറിയില്ല. എനിക്ക് എൻ്റെ മൊബൈലിൽ മെസ്സേജൊന്നും വരുന്നില്ല. ഞാനിപ്പോൾ മോൻ്റെ മൊബൈലിൽ നോക്കിയിട്ടാണ് പറയുന്നത്. എൻ്റെ മൊബൈലിൽ മെസ്സേജ് വരുന്നതേ ഇല്ല. എനിക്കിപ്പോൾ രണ്ട് പ്രാവശ്യം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. രണ്ട് പ്രാവശ്യം കൊണ്ട്.
ഒരു വണ്ടിക്കകത്ത്
ഏ
പൂച്ച എന്താണെന്ന് അതുകൊണ്ട് അവൻ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടിയുടെ അകത്ത് കയറി.
ആരാ വേണ്ടി?
ആരെ വണ്ടിയാണെന്തോ ടി എൻ തമിഴ്നാട് രജിസ്ട്രേഷൻ.
അപ്പുറത്ത് ആ ഇത് അവിടെ ഉള്ളത്.
ഇവരവരുടെ അവർ അവരുടെ പൂച്ച ഉണ്ടോ?
ഉം. പൂച്ച അതിനകത്ത് വേസ്റ്റ് കിടക്കണായിരിക്കും.
എന്താ പൂച്ച അകത്ത് കയറി? ആ, ഇത് അവരെ അവരെ വ- സ്വന്തം വക അവരെ അവരുടെ അവരെ മാത്രം അവരുടെ വകയാണല്ലോ അവർക്ക്.
അല്ല അല്ല, ഇവിടത്തെ അപ്പുറത്ത് സാറിൻ്റെ അവിടെ ഉള്ള.
മോൻ്റെ മൊബൈലിലാണെങ്കിൽ ലെറ്റർ വന്നിട്ട് ചെറിയ, തീരെ ചെറിയ അക്ഷരം കേട്ടോ, എനിക്ക് ഒട്ടുമേ കാണാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ ഒരു ഐഡിയ വെച്ചാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. ഇവിടെ ഇരുന്ന് എല്ലാവരും പട്ടിണി, ബാക്കി എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല എന്ന് പറയുന്നുണ്ട്. ഹലോ, നമ്മുടെ ജോഷൻ തോമസ് ബ്രദർ വിളിക്കുന്നുണ്ട്. ഗോകുൽ റാം ഹായ് മേഡം എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ മൊബൈലിൽ എന്തായാലും മെസ്സേജ് വരുന്നില്ല, എന്താണ് കാര്യമെന്നറിയില്ല. മെസ്സേജ് ഒന്നും വരുന്നില്ല. മോൻ്റെ മൊബൈലിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ. ഹനീഫർ അവിടെ വെച്ച് എന്നെ അവിടെ വരുന്നു. പ്ലെയർ വേഗം വരണമെന്ന് പറഞ്ഞ് അവിടം വരെ നിൽക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു?
ആ ഇല്ല, ഞാൻ നേരത്തെ വന്നത് മറ്റേ ഡോക്ടർ ഏഴരയ്ക്ക് വരുമെന്ന് പറഞ്ഞു. ആ, അപ്പൊ ഞങ്ങൾ ഇതുവരെ എത്തിയില്ല. ഞാൻ ഒമ്പത് ആയിട്ട് തൃശ്ശൂർ പോകണം. ആ, റെയിൽവേ സ്റ്റേഷനിൽ പോകണം. ഏഴായിരത്തി അതുകൊണ്ടായിരിക്കും പോകണം ചിലപ്പോൾ. പിന്നെ നാളെ നാളെ വീട്ടിലൊക്കെ പോകണം രാവിലെ.
എനിക്കിന്നൊരു മെസ്സേജ് ഇടാൻ പറ്റിയെങ്കിൽ മെസ്സേജ് ഇടും കൂട്ടുകാരെ.
ആ, ചോദിച്ചു.
ഉണ്ണി ഹായ്. സാൻഡോ മോൻ ഇവിടെ നമ്മുടെ ലൈവിലുണ്ട്. സാൻഡോ മോനെ ഹായ് ഹായ്. രാത്രിയുള്ള ഫുഡ് കഴിച്ചോ മോനു? ഫുഡ് കഴിച്ചില്ല ചേച്ചിക്കുട്ടി. നീലക്കുപ്പായം കുഴപ്പമാണ് എങ്കിലെടുത്ത് കളയണം കേട്ടോ. ചേ എനിക്കറിയില്ല, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നീലക്കുപ്പായം അങ്ങനെ ആർക്കും കൊടുക്കരുത് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ സാധാരണ എനിക്ക് ഞാൻ അങ്ങനെ ആർക്കും കൊടുക്കില്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കതിൻ്റെ വ്യക്തതയായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ എനിക്കിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ എനിക്ക് എൻ്റെ മൊബൈലിൽ മെസ്സേജ് വരുന്നില്ല. ഞാൻ ഇപ്പം ഞാൻ മോൻ്റെ മൊബൈലിൽ നിന്നാണ് ഞാനിപ്പം നോക്കി പറയുന്നത്. എൻ്റെ മൊബൈലിൽ മെസ്സേജ് ആൾ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, പക്ഷെ മെസ്സേജ് ഒന്നും വരുന്നില്ല.
യെസ് നമ്മുടെ ജോൺസൺ ജോൺ ജോൺസൺ തോമസ് ബ്രദർ പറയുന്നു. ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചില്ല. ഫുഡ് രാത്രി ഒമ്പതര മണിയൊക്കെ ആകുമ്പോഴേ കഴിക്കുള്ളൂ. എട്ടര മണിക്ക് കിച്ചണിൽ കയറണം. കിച്ചൺ ഡ്യൂട്ടി ഉണ്ട് എട്ടരയ്ക്ക്. ദോശയും സാമ്പാറും ആയിരിക്കും. മോന് ചപ്പാത്തി സാമ്പാറും ആയിരിക്കും. അവന് ദോശ ഇഷ്ടമല്ല, ചപ്പാത്തിയാണ് ഇഷ്ടം. ഹലോ എന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ ബൈ എന്ന് നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്. ഉണ്ണി എന്ന് തന്നെയാണോ അതോ സ്പേസ് നീങ്ങി കിടക്കുന്നതാണോ? ഓക്കെ ബൈ എന്ന് ഉണ്ണി പറയുന്നുണ്ട്. നിൽക്കുന്നൊരു മെസ്സേജ് ഇട് കൂട്ടുകാരെ. എല്ലാവരും സുഖമായിരിക്കുന്നു? രാത്രിയുള്ള ഭക്ഷണം കഴിച്ചോ? ബീനക്കുട്ടി, എനിക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ട് എനിക്ക് അറിയില്ല ബീനക്കുട്ടി. ഇങ്ങനെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ എനിക്കിപ്പോൾ എന്തായാലും രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ മെസ്സേജ് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം വരുന്നു. ലത്തീഫ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഉണ്ണി ഓക്കെ ഓക്കെ, അതെന്തെന്നറിയാമോ? ഓക്കെ thank you ഉണ്ണിക്കുട്ട. ഉണ്ണി എന്നറിയാമോ, ഇങ്ങനെ യു എൻ എന്ന് കൊടുത്തിട്ട് പിന്നെ എൻ ഐ വന്നിട്ട് സ്പേസ് ഉണ്ടല്ലോ, അപ്പോഴത് എന്താ സംഭവം എന്ന് എനിക്ക് പറയാനും അറിയില്ല. ഉണ്ണി ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ നീലക്കുപ്പായം വേണ്ട, ഇരിക്കട്ടെ, കുഴപ്പമില്ല. ചെയ്യുന്നവരങ്ങ് ചെയ്യട്ടെ, അല്ല ഞാൻ എന്തോ പറയാനാണ്. ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഉണ്ണി എന്ന് ഞാൻ പറയാം കേട്ടോ. ഓക്കെ, നമ്മുടെ ജോൺസ് ജോൺസൺ തോമസ് ബ്രദർ പറയുന്നുണ്ട് നമ്മുടെ ലൈവിൽ തടസ്സം വേണ്ട. അതാണ്, നമുക്ക് ലൈവിൽ തടസ്സം വേണ്ട എന്ന് ഞാനിപ്പോൾ മോൻ്റെ മൊബൈൽ നോക്കിയിട്ടാണ് പറയുന്നത്, എൻ്റെ മൊബൈലിലല്ല. എൻ്റെ മൊബൈലിൽ നമ്മുടെ മഹേഷ് ബ്രദർ പറയുന്ന പ്ലെയർ വേഗം വേഗം വരണമെന്ന് പറയുന്നുണ്ട്. ഹനീഫ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്, അവിടെ വെച്ച് സ്റ്റക്കായിരിക്കുകയാണ്. അതിനുശേഷം ഇങ്ങോട്ട് വരുന്നില്ല. അത് പോയിട്ട് ഞാൻ രണ്ട് മൊബൈലിൽ കൂടെ സംസാരിക്കുമ്പോൾ രണ്ട് എക്കോ ആയിട്ട് വരും. ഇതിലും സൗണ്ട് വരുന്നുണ്ട്, അവൻ്റെ മൊബൈലിലും വരുന്നുണ്ട്. അത് പോയിട്ട് മോൻ്റെ മൊബൈലിലാണെങ്കിൽ കുഞ്ഞക്ഷരമാണ് കേട്ടോ.
അത് പോയിട്ട് മോന്റെ മൊബൈലിലാണെങ്കിൽ
എനിക്ക് തീരെ കാണാൻ വയ്യ. തീരെ കാണാൻ വയ്യെന്ന് വെച്ചാൽ തീരെ കാണാൻ പറ്റില്ല. എൻ്റെ മൊബൈലിൽ പിന്നെ എനിക്ക് കാണാം, അവൻ്റെ മൊബൈലിൽ ഒട്ടും കാണാൻ പറ്റില്ല. പൊടി അക്ഷരമായിപ്പോയി കേട്ടോ. ഞാൻ പിന്നെ ഒരു ഐഡിയ വെച്ചാണ് വായിച്ചു പോകുന്നത്.
ഫുഡ് കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട് സാൻഡോ. സാൻഡോ ഞാനും കഴിച്ചില്ല. ഒമ്പതര മണിയാകുമ്പോഴേ ഞാനും കഴിക്കും മോനെ. അപ്പോൾ നമുക്ക് ലൈവ് സ്റ്റോപ്പ് ചെയ്യാം. എൻ്റെ ലൈവിലൊന്ന് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അടി അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം. ബീന ഹായ്. സാൻഡോ, ഇനിയിപ്പോൾ ഇവിടെ ആരൊക്കെ നിൽക്കുന്നെന്ന് എനിക്കറിയില്ല. വന്നവർക്കും നിൽക്കുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യട്ടെ. ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ബായ്. ഇനി കിച്ചണിൽ കയറേണ്ട ടൈമായി വരുന്നു. ഗുഡ് നൈറ്റ് ചേച്ചി കുട്ടി എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഉണ്ണി.